ഓൺ ദോത്തി & ആക്സസറീസ് പെരുമ്പാവൂർ എ.എം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരത്തിലുള്ള മുണ്ടുകൾ, വിവിധ മെൻസ് ആക്സസറീസ് എന്നിവയും ഇവിടെ ലഭ്യമാണ്. പെരുമ്പാവൂർ എ.എം റോഡിൽ 2 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഓൺ മെൻ സ്റ്റോർ എന്ന സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനമാണ് ഓൺ ദോത്തി & ആക്സസറീസ്. സ്ഥാപന ഉടമകളായ നിയാസ്, സജീഷ്, പ്രവീൺ എന്നിവർ ചേർന്ന് നാട മുറിച്ച് ഓൺ ദോത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ആദ്യ വിൽപ്പനയും നടന്നു. രാംരാജ്, എംസിആർ, കിറ്റക്സ്, രാംസൺസ്, ബാലരാമപുരം, കുത്താമ്പുള്ളി, കൈത്തറി തുടങ്ങി മുണ്ടുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. യൂണിഫോം മുണ്ടുകളും ഇവിടെ ലഭ്യമാണ്. വെള്ളമുണ്ട്, കാവിമുണ്ട്, ലുങ്കിമുണ്ട് തുടങ്ങി മുണ്ടുകളുടെ വ്യത്യസ്ത ശേഖരം ഒരുക്കിയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. എല്ലാവിധ മെൻസ് ആക്സസറീസ്, പെർഫ്യൂംസ്, വാച്ചുകൾ, റിങ്ങുകൾ, മെൻസ് ബ്രാൻഡഡ് ഇന്നർവെയേഴ്സ് എന്നിവയും ലഭ്യം. ഓൺ മെൻസ് സ്റ്റോറിൽ ജീൻസ്, ഷർട്ട്, കുർത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷൻസും എത്തിക്കഴിഞ്ഞു. പെരുമ്പാവൂർ എ.എം റോഡിൽ മൈജി ഫ്യൂച്ചറിന് എതിർവശത്ത് ആരംഭിച്ച ഓൺ ദോത്തി & ആക്സസറീസിൽ ബന്ധപ്പെടേണ്ട നമ്പർ 9744545756 അല്ലെങ്കിൽ 9745601621. News desk, Perumbavoor.